മട്ടൻ നെല്ലി ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് വെളിയിൽ നിങ്ങൾ കണ്ടു കാണും, ഇറച്ചി പച്ച ഇറച്ചി വാങ്ങിക്കാൻ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ. സോ അത് അതെ, ഗുഡ് മോർണിംഗ്. മണി രാവിലെ ഏഴര. രാവിലെ ഏഴരയ്ക്ക് കിട്ടില മട്ടൻ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. തിരുവനന്തപുരത്ത് തന്നെ ഫേമസ് ആയൊരു കടയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ യൂട്യൂബിലത്തേക്ക് വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനി അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് കിടിലം മട്ടൻ ഡിഷസ് കിട്ടുന്ന കടകളിൽ ഒന്നാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കിടിലം മട്ടൺ ഡിഷസ് കിട്ടുന്ന ജില്ല തിരുവനന്തപുരം എന്നേ പറയത്തുള്ളൂ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്. പിന്നെ മട്ടനെ കുറിച്ച് പറയണമെങ്കിൽ തിരുവനന്തപുരം കൊല്ലവും മട്ടന് ഫേമസ് ആണ്. നേരത്തെ കൊല്ലത്തൊക്കെ നമ്മൾ പോയി കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം തിരുവനന്തപുരത്ത് ഒരുപാട് സ്പോട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പോയിട്ട് ദേ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയിട്ട് മട്ടൻ മട്ടൻ ഞാനിപ്പോൾ എത്തിയത് നമ്മുടെ തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ് കേട്ടോ. ഇവിടെ രണ്ട് ഫേമസ് മട്ടൻ കടകളുണ്ട്. അതിലൊന്നിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, രണ്ട് കടകളുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ല. അല്ലെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ മൂക്കടല് കേട്ടോ. കാറിൽ എ സി ഒക്കെ ഇട്ട് വന്ന് കണ്ടാ ഇപ്പം തന്നെ വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞു. ഇവിടുത്തെ ടാക്സികൾ ഇടണം. സോ കാർ എടുത്ത് മാറ്റാൻ പറഞ്ഞു. എന്തായിരുന്നാലും ടാക്സി സ്റ്റാൻഡിൽ നിന്ന് അന്വേഷിച്ചിട്ടില്ല. ഇല്ല, ചേട്ടൻ പറഞ്ഞ് ഇങ്ങനെ ഇട്ടാൽ മതി, കുഴപ്പമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടാൽ മതി. ഞാൻ തെറ്റിദ്ധരിച്ചു കേട്ടോ. സോ നമുക്കിറങ്ങാം. ബാലരാമപുരം ജംഗ്ഷനിലെ ദേ എവിടെ എത്തിയെന്ന് കണ്ട, നമ്മുടെ ബിസ്മി ഹോട്ടൽ ബിസ്മി മട്ടൻ സ്പെഷ്യൽ കടയാണ് കേട്ടോ. ഇവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ട്. എന്തായാലും എൻ്റെ ഫേമസ് മട്ടനാണ്. ബിസ്മി ഹോട്ടലിൽ കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഈ പച്ച, അതായത് റോ മീറ്റ് വെട്ടുന്നതാണ് മട്ടൻ്റെ. അതും ആണാടാണ് കേട്ടോ. ഞാൻ പല വീഡിയോകളിലും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആണാടാണ് വെട്ടുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇറച്ചി വാങ്ങിക്കാൻ നിൽപ്പുണ്ട്. ഞായറാഴ്ചകളിൽ വീടുകളിലൊക്കെ മട്ടനാണല്ലോ. അതെ, എടുത്തു പറയേണ്ടത് രാവിലെ ഏഴ് ഏഴരയ്ക്ക് മട്ടനാകുമെങ്കിലും ഇവിടുത്തെ പൊറോട്ട പ്രിപ്പയർ ആവാൻ ഏകദേശം എട്ട് എട്ടര ആവും. ഞാൻ പലപ്പോഴും പോയപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അത് രാവിലെ ഇടിയപ്പമൊക്കെ കൊണ്ടുവയ്ക്കും, പൊറോട്ടയാണെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറയും. എന്തായാലും ഒരു എട്ടര വാക്കിൽ പോയാൽ നല്ല ചൂട് പൊറോട്ട കിട്ടും. ഇതേ കണ്ടില്ലേ, അത് പൊറോട്ട മൂന്ന് പേര്, അതാണ് ഈ നമ്മൾ ഈ കച്ചേരിയൊക്കെ നടത്തും പോലെയാണ്, മൂന്ന് പേര് വേണം കേട്ടാ. ഒരാളവിടെ പരത്തി കൊടുക്കുന്നു, ഇവിടെ ഒരാൾ അതേ ചുരുട്ടുന്നു, പിന്നെ അടിച്ച് പരത്തിയതേ കല്ലിലോട്ടിടുന്നു, ചൂട് കല്ലിൽ. നിങ്ങൾ ഈ കല്ല് ശ്രദ്ധിച്ചോളണം കേട്ടാ.
ഒരു ടൈമിൽ എത്ര പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുമെന്ന് ദേ നോക്കിയോ, നിങ്ങൾ എന്നെ എണ്ണി നോക്കിയാൽ മനസ്സിലാവും. തെറ്റിപ്പോയിട്ടോ, നിങ്ങൾ എന്നെ എണ്ണി നോക്കിയാൽ മനസ്സിലാവും അത്രയ്ക്ക് പൊറോട്ട ആ ഒരു കല്ലിൽ ചുടാൻ പറ്റും. എന്തായാലും ഞാൻ പോയ ടൈമിൽ ഇതേ ഫസ്റ്റ് ഇടുന്ന പൊറോട്ട എനിക്ക് തന്നെ ആയിരിക്കും, ഉറപ്പാണ്. ഇതേ കണ്ടല്ലോ, നല്ല ചൂട് പൊറോട്ട. പൊറോട്ടയൊക്കെ അവിടെ നിൽക്കട്ടെ. അതെ, വീഡിയോ ഇഷ്ടമായ ദേ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് കിട്ടോ. എടുത്തു പറയേണ്ടത്, ഞാൻ ദേ നല്ല വിശപ്പുണ്ട്. ഈ പൊറോട്ട തിരിച്ചിട്ട് നിങ്ങളാ ഈ പൊറോട്ട അടിക്കുന്ന അടി അതായത് പൊറോട്ട അടിച്ചെടുക്കുന്ന ഒരു പരുവമുണ്ട്, നല്ല രസമാണ് കേട്ടോ. അത് കാണാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെ നിന്ന് എന്തായാലും ദേ ഇപ്പം നോക്കിക്കോണേ, ചൂട് പൊറോട്ട ഈ പാത്രത്തിലോട്ട് ഇടുന്ന സ്റ്റൈൽ ഇതാ കണ്ട, എന്ത് സ്പീഡും നോക്കിയേ. ഇത് അവിടെ നിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഒക്കെ എടുക്കണോണ്ട് എനിക്ക് കാണാൻ പറ്റി. അതേ ഇപ്പം നോക്കിക്കോളണം, ഈ ചൂട് പൊറോട്ട ഇങ്ങനെ ടക്ക് ടക്ക് ടക്കാന്ന് എടുത്തിടും. അതുപോലെ തന്നെ ഇതെടുത്ത് കൊടുക്കുമ്പോൾ അടിച്ചെടുക്കും. ഓരോ പൊറോട്ടയായിട്ടും എടുത്തതേ ഒരു സെറ്റ് നാലഞ്ച് ആറ് പൊറോട്ട അവർക്കൊരു കണക്കുണ്ട്. അതെടുത്ത് വെച്ച് നല്ല ചൂടാണ് കേട്ടാ, അവർക്ക് എക്സ്പീരിയൻസ് കാണും. എന്തായാലും ഇതേ അടിച്ചിങ്ങെടുക്കും. അപ്പോൾ അടിച്ചെടുത്തതേ കണ്ടല്ലോ, ഞാൻ പറഞ്ഞ കണക്ക് ആദ്യത്തെ പൊറോട്ടയാണ് ഇന്ന് ചുട്ടത്. എന്തായാലും നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. അതിനു മുന്നേ അതേ ഞാൻ പറഞ്ഞ പോലെ അതേ പച്ച ഇറച്ചി, അതായത് റോ മീറ്റ് വാങ്ങിക്കാൻ വന്നവരുടെ തിരക്ക് നോക്കിയാണ്. ഇതേ കണ്ടില്ലേ, അത്രയും പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വീട്ടിലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇറച്ചി മേടിച്ചുകൊണ്ട് പോകാൻ കിട്ടില്ല ഇറച്ചിയാണ് ഇവിടുത്തെ കേട്ടോ. ഇവിടെ നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. ഫാമിലി റൂമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും എനിക്കിതേ പരിചയമുള്ള ഇക്കന്മാരെല്ലാവരും, എന്നാലും ഞാൻ നേരത്തെ വീഡിയോ എടുക്കാൻ വരും, കഴിക്കാൻ വരും, എല്ലാവരും നല്ല പരിചയമാണ്. എന്താ കണ്ടില്ലേ, നല്ല വിശാലമായിട്ട് ഒരു ഹോളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ദേ ഇത് നമ്മുടെ മട്ടൻ റോസ്റ്റ് പെരട്ടെന്നൊക്കെ പറയും. അടിപൊളിയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇതേ ഞല്ലി ഉള്ളത്. ഞാൻ എന്തായാലും ഒരു പ്ലേറ്റ് ഞല്ലി പറയുകയാണ്. കൂടാതെ ദേ കിട്ടിലം മട്ടൻ കറി, ഇത് രാവിലെ വെച്ചതാണ്, തീർന്ന്. ഇനി വീണ്ടും അവർ വെച്ച് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ ഇവിടെ വരും. അതുപോലെ ഇവിടുത്തെ ചിക്കൻ കറിയും കൊള്ളാം കേട്ടോ. ഇവിടെ കുറച്ച്, അതായത് മട്ടൻ്റെ ഐറ്റംസും പിന്നെ ഇതാ ചിക്കൻ കറിയും ഉണ്ട്. എന്തായാലും എൻ്റെ എൻ്റെ ഫേവറേറ്റ് ബിസ്മി എന്ന് പറയുമ്പം മട്ടൻ തന്നെയാണ്. അതുപോലെ ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്. എന്തായാലും ഞാൻ ഇത് ചൂട് പൊറോട്ട പറഞ്ഞ് എന്തായാലും ഞാൻ ഫാമിലി റൂമിൽ തന്നെ പോയി ഇരിക്കാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ്. ദേ ഫാമിലി ഒള്ളി ഞാൻ തന്നെ ഇന്ന് ഉദ്ഘാടനം കയറി. എന്തായാലും നമുക്ക് ഇപ്പം ഇല വരും, വാഴയിലയിലാണ് ഇവർ വിളമ്പുന്നത്. നേരെ ദേ ഇലയിങ്ങെത്തി.
എന്തായാലും ദേ ചൂട് പൊറോട്ടയും ഞല്ലിയും. അയ്യോ, ഞാൻ ഓർഡർ ചെയ്തത് മട്ടൻ കറിയായിരുന്നു. അവരിതേ മട്ടൻ പെരട്ടുകൊണ്ട് വെച്ച്. എന്തായാലും എനിക്ക് മട്ടൻ പെരട്ട വേണ്ട, ഞാൻ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞ്. എന്തായാലും പൊറോട്ട ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. ചൂട് പൊറോട്ട അതേ വന്നു. അടുത്തത് ദേ ഞല്ലി. ആഹാ, അല്ല മട്ടൻ റോസ്റ്റാണ് വെച്ചത്, പിന്നെ ഞല്ലി. എന്തായാലും റോസ്റ്റ് ഇപ്പം മാറ്റും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചതാകാം. ഇവിടുത്തെ മട്ടൻ ബ്രെയിനൊക്കെ വൈകിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു പ്രത്യേക പ്രിപ്പറേഷനാണ്. അതുപോലെ മട്ടൻ ഫ്രൈയും ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു വൈകിട്ടാവും, ഉച്ചയ്ക്ക് ശേഷം. എന്തായാലും ഇതേ മട്ടൻ കറി എത്തി. എൻ്റെ ഫേവറേറ്റ് ആണ് ഇവിടുത്തെ ചൂട് പൊറോട്ടയും മട്ടൻ കറിയും. അപ്പോൾ ദേ എൻ്റെ മുന്നിൽ നല്ല ചൂട് അടിച്ചെടുത്ത പൊറോട്ട. ഇവിടുത്തെ പൊറോട്ട കിട്ടിലും കേട്ടോ, അതാ കിട്ടിലം പൊറോട്ടയാണ്. അതുപോലെ തന്നെ അതാ നെല്ലി വെക്ക് രാവിലെ കാണുന്നുണ്ടല്ലോ, നല്ല കിട്ടില നെല്ലി, മട്ടൻ നെല്ലി, മട്ടൻ കറി. എന്തായാലും മട്ടൻ കറി ഇങ്ങനെ എടുത്ത് ഒഴിക്കണം. അപ്പം ചൂട് പൊറോട്ട. ഉം. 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 ഒരു രക്ഷയില്ല കേട്ടോ. ഉം. കറിയിൽ ഒരു പീസ് ലിവർ ഇടാം. ഉം. ഇത് മട്ടൻ നെല്ലി. ഉം. ശരി, അപ്പോൾ മട്ടൻ കഴിക്കണമെങ്കിൽ ഇതേ ബാലരാമപുരത്ത് വന്ന് ഈ ഒരു കട ട്രൈ, ഇനിയും ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്യണം. മട്ടൻ നെല്ലി, മട്ടൻ കറി, ഇവിടെ മട്ടൻ ബ്രെയിനൊക്കെ വൈകിട്ടാകുമ്പോൾ സെറ്റാവും. സാധാരണ നെല്ലിയും വൈകിട്ടാണ്. ഇന്നെന്തോ എനിക്ക് ഭാഗ്യമുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് വെളിയിൽ നിങ്ങൾ കണ്ടു കാണും ഇറച്ചി, പച്ച ഇറച്ചി വാങ്ങിക്കാൻ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ. സോ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഞായറാഴ്ച രാവിലെ നെല്ലി കിട്ടിയത്. അല്ലെങ്കിൽ ഇവിടെ നെല്ലി വൈകിട്ട് മൂന്ന് നാല് മണിയാവും. ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെ ചിക്കൻ ഫ്രൈയും ഫേമസ് ആയിരുന്നു. രാത്രി പതിനൊന്ന് മണിക്കൊക്കെ നമ്മൾ കൊടൈക്കനാൽ പോകുമ്പോൾ ഇവിടെ നിന്ന് ചിക്കൻ ഫ്രൈ വാങ്ങിച്ചുകൊണ്ട് പോകും. സോ നിങ്ങൾക്ക് ലൊക്കേഷൻ പറയേണ്ട ആവശ്യമില്ല. ഗൂഗിൾ മാപ്പിൽ തിരുവനന്തപുരത്ത് വന്നാൽ ബിസ്മി ഹോട്ടൽ ബാലരാമപുരം മറക്കരുത്. ബിസ്മി ഹോട്ടൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കിടിലമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇവരുടെ പൊറോട്ട.
കഴിച്ചുകൊണ്ടിരിക്കും. ഇവിടെ സാധാരണ വന്നാൽ നല്ല മട്ടൻ കഴിക്കുന്നവരൊക്കെ മൂന്നും നാലും പ്ലേറ്റാണ് കഴിക്കുന്നത് കേട്ടോ. രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ കട ഉണ്ട് കേട്ടോ. അപ്പോൾ ബിസ്മി ബാലരാമപുരം, നമ്മുടെ തിരുവനന്തപുരം Kidilolski.